ഞാനിവിടെ ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിന് കല്ല് അടുപ്പത്ത് വെച്ചിരുന്നു, ദോശച്ചട്ടി. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കണ്ടേ. ഈ മാവിലേക്ക് ഞാൻ 2 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് വലിയ ഉള്ളി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പച്ചമുളക്, ഇനി തക്കാളി. നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട ഇടാതെ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാൻ ഇട്ടിരിക്കുന്നു. ഇത് മുട്ട ഇട്ടിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. തക്കാളി ഇട്ട് ഇനി കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇടുന്നുണ്ടേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ. കുട്ടികൾക്ക് ഇടുമ്പോൾ അത്ര ഇത് ഇടണ്ട. ഇനി വേണമെങ്കിൽ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് മുട്ടയിൽ. ഇനി ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. മുട്ട ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും മതി കേട്ടോ. നമുക്കിഷ്ടമുള്ളത് ഒഴിക്കുക, സൺഫ്ലവറോ എന്തായാലും മതി.
ഒന്ന് മൊരിയട്ടെ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കണ്ടേ ഒന്ന്. ഒന്നും കൂടെ കിടന്ന് മൊരിയട്ടെ. ദോശ ഇവിടെ റെഡി ആയിക്കുന്നേ. നമുക്കിത് മാറ്റട്ടോ. ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ മുട്ട ഇല്ലെങ്കിലും മറ്റേ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയാലും മതി. മുട്ട ഇഷ്ടമാണെങ്കിൽ മുട്ട വെച്ചിട്ടുണ്ടാക്കാം. ഇത് ഞാൻ മാറ്റുന്നുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഞാൻ ചട്നി എടുക്കട്ടെ. മുട്ട വെച്ചിട്ടുള്ള ദോശയും ചട്നി പിന്നെ തക്കാളി ഉള്ളിയും കൂടെ അരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് നോക്കിയിട്ടൊന്ന് കമൻറ്റിൽ അറിയിക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉണ്ടാക്കി നോക്കിയിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.